ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത് പാൽ മുളകും തക്കാളിയൊക്കെ ഇട്ട നത്തോലി മീൻ കറിയാണ്. ചിലയിടത്തൊക്കെ ഈ മീനിനെ കൊഴുവ മീനെന്ന് പറയും, പക്ഷെ നമ്മുടെ നാട്ടിൽ നത്തോലി എന്നാണ് പറയുന്നത്. അപ്പോൾ നത്തോലി മീനൊക്കെ ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറേ പാൽ മുളക് ഞാനങ്ങ് കീറിയിടുകയാണ്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ചെറിയ തക്കാളിയാണ്. അപ്പോൾ അത് ഞാൻ അരിഞ്ഞ് ഞാൻ ഇതിലോട്ടിട്ടു. പിന്നെ ഈ ഒരു കുറച്ച് പുളി, ഞാൻ ഈ ഒരു വലിപ്പത്തിനാണ് പുളി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ ഞാൻ പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ മീൻ കറിക്ക് ആവശ്യമായ ഉപ്പ് ഞാനിപ്പോൾ തന്നെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിൽ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 3-4 ചെറിയ ഉള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം ജീരകം, പിന്നെ ഉലുവ, വറുത്ത ഉലുവയാണ് ഒരല്പം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂണും വേണ്ട, ഒരു പേരിന് മാത്രം മല്ലിപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ നന്നായിട്ട് അരച്ച് ഇതിലോട്ട് ചേർത്ത് ഒന്ന് എല്ലാം ഒന്ന് യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അടുപ്പിലോട്ട് വെക്കുകയാണ്. മീനൊന്ന് ഇപ്പോൾ തിളച്ചിട്ടേ ഉള്ളൂ. മീനിവിടെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് സ്പൂണൊന്നും ഇട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചട്ടി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ. വീണ്ടും മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നെത്തോലി മീൻ ഏകദേശം ചാറൊക്കെ ഒന്ന് കുറുകി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒരല്പം വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ ഈ മീനിലോട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാൽ മുളകും തക്കാളിയും ഒക്കെ ഇട്ട് വെച്ച നത്തോലി മീൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം.